നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റ് പദ്ധതിയാണ് എ എം സി എ. ഇതുമായി ബന്ധപ്പെട്ട് ഡി ആർ ഡി ഒ ഇപ്പോൾ ഒരു അന്തിമ തീരുമാനമെടുത്തിരിക്കുകയാണ്. അഞ്ചാം തലമുറ തദ്ദേശീയ ഫൈറ്റർ ജെറ്റ് പ്രോഗ്രാമിൽ നിന്ന് എച്ച് എ എൽ ഇപ്പോൾ ഔദ്യോഗികമായി ഒഴിവാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് എ എം സി എ പ്രോട്ടോടൈപ്പിനായി ഡി ആർ ഡി ഒ മൂന്ന് കമ്പനികളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ മുൻനിര പ്രതിരോധ കമ്പനിയായ എച്ച് എ എല്ലിനെ ഈ എ എം സി എ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയതായി സ്രോതസ്സുകളെ ഉദ്ധരിച്ച് നേരത്തെ തന്നെ മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഡി ആർ ഡി ഒയിൽ നിന്ന് ഒരു വിവരവും ലഭിച്ചില്ല എന്ന് വ്യക്തമാക്കി എച്ച് എ എൽ ഈ മാധ്യമ റിപ്പോർട്ടുകളൊക്കെ നിഷേധിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ മത്സരത്തിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ തദ്ദേശീയ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് നമ്മുടെ എ എം സി എ പദ്ധതിയുടെ ലക്ഷ്യം തന്നെ. നൂതനമായ സ്റ്റെൽത്ത് കോട്ടിങ്ങും ആന്തരിക ആയുധങ്ങൾ വഹിക്കാനുള്ള കഴിവുമുള്ള ഒറ്റ സീറ്റുള്ള ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമായിരിക്കും എ എം സി എ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ വ്യോമസേനയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന നൂറ്റി ഇരുപത്തി അഞ്ചിലധികം യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനാണ് ഇത് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ എ എം സി എ പദ്ധതി അന്തിമമാകുകയാണെങ്കിൽ അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ പോലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും ഉണ്ടാവും. ഡി ആർ ഡി ഒ അതിന് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ടെൻഡർ നൽകിയിരുന്നു. Adani defence and aerospace, H A L എന്നിവയുൾപ്പെടെ ഏഴ് കൺസോർഷ്യങ്ങളാണ് തുടക്കത്തിൽ ബിഡുകൾ സമർപ്പിച്ചത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഗ്രൂപ്പുകൾക്ക് എ എം സി എയുടെ പ്രോട്ടോടൈപ്പുകൾ വികസിപ്പിക്കുന്നതിന് സർക്കാർ ധനസഹായം ലഭിക്കും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. തുടർന്ന് ഇവയ്ക്ക് നിർമ്മാണ അവകാശങ്ങളും ലഭിക്കും. ആയുധങ്ങളിലേക്കും ഉപകരണങ്ങളിലേക്കുമുള്ള നവീകരണം ഉൾപ്പെടുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു വലിയ ആധുനികവൽക്കരണ പദ്ധതിയുടെ ഭാഗമാണ് ഈ എ എം സി എ പദ്ധതി എന്ന് പറയുന്നത്. ഈ ബിഡിൽ നിന്നിപ്പോൾ എന്തുകൊണ്ട് എച്ച് എ എല്ലിനെ ഒഴിവാക്കി എന്ന് ചോദിച്ചാൽ, എച്ച് എ എല്ലിന്റെ ബിഡിൽ പേപ്പർ വർക്കുകളിൽ നിർബന്ധിത മാനദണ്ഡങ്ങളുമായി ബന്ധപ്പെട്ട പിശകുകൾ ഉണ്ടായിരുന്നു അത്രേ. അതുകൊണ്ടാണ് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ സ്രോതസ്സുകൾ പറയുന്നത്. ഭാവിയിൽ വീണ്ടും ബിഡ് ചെയ്യാൻ അവസരം ലഭിച്ചേക്കാൽ എച്ച് എ എല്ലിന് അയച്ച ഇമെയിലിന് ഇതുവരെ ഒരു പ്രതികരണവും ലഭിച്ചിട്ടുമില്ല. പ്രാരംഭഘട്ടത്തിൽ തന്റെ കൺസോർഷ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിലും ഭാവിയിൽ തദ്ദേശീയ അഞ്ചാം തലമുറ വിമാനങ്ങളുടെ ലൈസൻസ് നിർമ്മാണത്തിനായി എച്ച് എ എൽ ഇപ്പോഴും ബിഡ് ചെയ്യുമെന്നാണ് കമ്പനിയുടെ C M D D K Sunil കഴിഞ്ഞ ആഴ്ച കൂടെ പറഞ്ഞത്. ടാറ്റ, L and T, Bharat forge തുടങ്ങിയ സ്വകാര്യ കമ്പനികളാണിപ്പോൾ ആദ്യ പ്രോട്ടോടൈപ്പുകൾ നിർമ്മിക്കുന്നതിനായി എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പലരും കരുതുന്നത് ഇന്ത്യയുടെ യുദ്ധവിമാന പരിപാടികളിൽ നിന്ന് എച്ച് എ എല്ലിന്റെ ദീർഘകാല ആധിപത്യത്തിന്റെ അവസാനമാണ് ഈ എ എം സി എ പദ്ധതിയിൽ നിന്ന് എച്ച് എ എൽ പിന്മാറുന്നത് എന്നാണ്. എന്നാൽ ഈ കഥയിൽ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു അധ്യായമുണ്ട്. യഥാർത്ഥത്തിൽ ഈ എ എം സി എ പദ്ധതിയിൽ നിന്ന് എച്ച് എ എൽ പൂർണ്ണമായും അപ്രത്യക്ഷമായിട്ടില്ല. ഡി ആർ ഡി ഒയുടെ സമർപ്പിത വിമാന രൂപകൽപ്പന സ്ഥാപനമായ A D A A M സിയുടെ പ്രധാന ശില്പിയായിരുന്നു. എ എം സിയുടെ ഡിസൈൻ ജോലിയിൽ എച്ച് എ എല്ലിന്റെ ഒരു നല്ല സംഭാവന തന്നെയുണ്ട്. കോർ ആശയങ്ങൾ, stealth shaping, aerodynamic system integration എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ എച്ച് എ എൽ നല്ല ഒരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. ഇതിന്റെ മൊത്തത്തിലുള്ള ഡിസൈനിൽ ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ പങ്ക് എച്ച് എ എല്ലിന്റെയാണ്. തേജസ് എൽ സി എ, ധ്രുവ് ഹെലികോപ്റ്റർ പോലുള്ള പ്രോഗ്രാമുകളിലെ എച്ച് എ എല്ലിന്റെ ആഴത്തിലുള്ള അനുഭവങ്ങളിൽ നിന്നാണ് എ എം സിയുടെ ഡിസൈൻ രൂപകൽപ്പന പൂർത്തിയായിരിക്കുന്നത്.
വിമാനത്തിന്റെ റഡാർ സിഗ്നേച്ചർ ചുരുക്കുന്നതിനായി നൂതന കമ്പോസിറ്റുകളും റഡാർ ആഗിരണം ചെയ്യുന്ന വസ്തുക്കളും ഉൾപ്പെടുത്തി സ്റ്റെൽത്ത് ഒപ്റ്റിമൈസ് ചെയ്ത എയർഫ്രെയിം പോലുള്ള ഘടകങ്ങളിൽ എച്ച് എ എല്ലിന്റെ എഞ്ചിനീയർമാർ എ ഡി എയുമായി സഹകരിച്ചിട്ടുമുണ്ട്. തേജസ് മാർക്ക് വൺ എ അപ്ഗ്രേഡുകളിൽ നിന്ന് പഠിച്ച പാഠങ്ങളെ അടിസ്ഥാനമാക്കി കമ്പ്യൂട്ടർ മെഷീനുകൾ, കോക്ക്പിറ്റ് ഇന്റർഫേസുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഏവിയോണിക്സ് വികസനത്തിനും ഇവർ വൈദഗ്ധ്യം നൽകി. അഞ്ചാം തലമുറ ആവശ്യകതകൾക്കായി നൂതന വസ്തുക്കൾ ഉപയോഗിക്കുന്ന പ്രത്യേക മുൻനിര വിഭാഗങ്ങൾ പോലുള്ള ഘടനാപരമായ ഘടകങ്ങൾ പോലും എച്ച് എ എല്ലിന്റെ നിർമ്മാണത്തിലും പരിശോധനയിലും തുടക്കത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. പ്രോട്ടോടൈപ്പ് ഘടകങ്ങളിലേക്ക് നീങ്ങുന്നതിന് മുമ്പേ ഈ സഹകരണ ശ്രമങ്ങൾ ഡിസൈൻ പരിഷ്കരിക്കാൻ സഹായിക്കുകയും ചെയ്തു. പലരും വിചാരിച്ചിരിക്കുന്നത് നിലവിലെ ഈ മത്സരത്തിൽ നിന്ന് എ എം സി എ പദ്ധതിയിൽ നിന്ന് എച്ച് എ എല്ലിനെ ഒഴിവാക്കിയിരിക്കുന്നത് എച്ച് എ എല്ലിന്റെ കഴിവുകൾ കുറച്ചു കാണുന്നു എന്നാണ്. യാഥാർത്ഥ്യത്തിൽ അതല്ല. പ്രോട്ടോടൈപ്പ് വികസനത്തിനായുള്ള നിലവിലെ മത്സരത്തിൽ നിന്ന് എച്ച് എ എല്ലിനെ ഒഴിവാക്കാനുള്ള തീരുമാനം അതിന്റെ കഴിവുകളെ തള്ളിക്കളയുകയല്ല, മറിച്ച് അതിൽ കൂടുതൽ ജോലികൾ എച്ച് എ എല്ലിന് ചെയ്തു തീർക്കാനുണ്ട്. ഏകദേശം നൂറ്റി എൺപതിലധികം തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനങ്ങൾ വിതരണം ചെയ്യണം. എൽ സി എ മാർക്ക് ടുവുമായി മുന്നോട്ട് പോകണം. G E F four one four എഞ്ചിനുകൾ കൂട്ടിച്ചേർക്കുക, ലെഗസി ഫ്ലീറ്റുകളും പുതിയ ഹെലികോപ്റ്റർ പ്രോഗ്രാമുകളും പിന്തുണയ്ക്കുക എന്നീ വളരെയധികം പ്രതിജ്ഞാബദ്ധമായ കടപ്പാടാണ് എച്ച് എ എല്ലിന് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ കമ്പനി വളരെയധികം ബുദ്ധിമുട്ടിലുമാണ്. ഈ ഉയർന്ന ഓഹരി പദ്ധതിയിലെ കാലതാമസം ഒഴിവാക്കാൻ ഇന്ത്യൻ സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണിപ്പോൾ എ എം സി എ സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടി വാതിൽ തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പ്രോട്ടോടൈപ്പുകൾ നിർമ്മിക്കാൻ സാധിച്ചില്ല എങ്കിലും വൻതോതിലുള്ള ഉൽപാദനത്തിനായി പിന്നീട് തങ്ങൾ തയ്യാറാണ് എന്നാണ് എച്ച് എ എൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ മൂന്ന് സ്വകാര്യ കൺസോർഷ്യങ്ങൾ Tata Advanced Systems, Larsen and Toubro, അതേപോലെ തന്നെ ഭാരത് ഫോർജ് എന്നീ മൂന്ന് കമ്പനികൾ ഈ പ്രോട്ടോടൈപ്പ് വികസനത്തിനായി അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇന്ത്യയുടെ എയറോസ്പേസ് മേഖലയിൽ ചടുലതയും നവീകരണവും വളർത്തിയെടുക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം തന്നെ. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ എ എം സി എയുടെ ആദ്യ പറക്കൽ നടക്കും. ഈ സ്വകാര്യ കമ്പനികൾ ഇപ്പോൾ അഞ്ച് പ്രോട്ടോടൈപ്പുകളും ഒരു ഘടനാപരമായ പരീക്ഷണ ലേഖനവും നിർമ്മിക്കും. അതേപോലെ തന്നെ എച്ച് എ എൽ പിന്നീട് സീരിയൽ നിർമ്മാണത്തിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ചൈനയുടെ ജെ ട്വന്റി, ഉയർന്നു വരുന്ന ജെ തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ അയൽക്കാരിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ മേക്ക് ഇൻ ഇന്ത്യ, സ്വകാര്യ പൊതു പങ്കാളിത്തം എന്നിവയ്ക്കുള്ള ഇന്ത്യയുടെ പ്രേരണയാണ് ഈ മാറ്റം കാണിക്കുന്നത്. അതേപോലെ തന്നെ ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു ഭൗമ രാഷ്ട്രീയ വഴിത്തിരിവിന് ദക്ഷിണേഷ്യ വിധേയമാകാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ആഗോള വൻ ശക്തികൾ ഇപ്പോൾ ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്. ഒരു വശത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യയിലെത്തി. ഇവിടെ ഇതാ ഒരു മെഗാ പ്രതിരോധ കരാർ അന്തിമമാക്കാൻ പോവുകയാണ്. മറുവശത്തെ മൂന്ന് വർഷത്തിലേറെ ബംഗ്ലാദേശ് ഒരു ജനാധിപത്യ പരിവർത്തനത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി അധികാരത്തിൽ നിന്ന് പുറത്തായിരുന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ഒരു സർക്കാർ രൂപീകരിക്കാൻ പോകുന്നു. ഈ സർക്കാരിന്റെ മുഖം ബംഗ്ലാദേശിന്റെ ഇരുണ്ട രാജകുമാരൻ താരിഖ് റഹ്മാൻ ആയിരിക്കും. ഇപ്പോൾ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള പ്രധാന പ്രതിരോധ കരാറുകളിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള സാധ്യതയാണ് മുന്നോട്ട് വരുന്നത്.
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രതിരോധ കരാർ റാഫേൽ യുദ്ധവിമാനവും അതേപോലെ തന്നെ ഹാമർ മിസൈലുമാണ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇമാനുവൽ മാക്രോണും തമ്മിൽ മുംബൈയിലെ ലോക്ഭവനിൽ നടക്കുന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ചയിൽ നൂറ്റി പതിനാല് റഫേൽ യുദ്ധവിമാനങ്ങൾക്കായുള്ള കരാർ അന്തിമമാക്കും. ഇതിനുശേഷം ഇരു നേതാക്കൾക്കും സംയുക്തമായി കരാർ പ്രഖ്യാപിക്കാം. ഇതിനു പുറമെ പ്രതിരോധം, സമുദ്ര സഹകരണം, ഇന്തോ പസഫിക് തന്ത്രം, ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യ, കൃത്രിമ ബുദ്ധി, ആഗോള പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചയും ഉണ്ടാകും. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഈ നൂറ്റി പതിനാല് റാഫേലുകൾക്കായുള്ള മെഗാ പ്രതിരോധ കരാർ വ്യോമശക്തിയെ തന്നെ മാറ്റിമറിക്കും. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഈ പ്രതിരോധ ഇടപാടിനെ സൂക്ഷ്മമായി തന്നെയാണ് നിരീക്ഷിക്കുന്നത്. ചൈനയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾ ഈ കരാറിനെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കരാർ ഭൗമരാഷ്ട്രീയ വീക്ഷണകോണിൽ നിന്ന് പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇന്ത്യയുടെ ഈ കരാർ ചൈനയ്ക്കും പാകിസ്ഥാനും ഒരു പേടി സ്വപ്നമായി മാറാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഹാമർ ആയുധ സംവിധാനം ഫ്രാൻസിലെ സഫ്രാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഡിഫൻസുമായി ഇന്ത്യയിലെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഈ കരാറിന് വേണ്ടിയിട്ടുള്ള അംഗീകാരം നൽകി കഴിഞ്ഞു. ബി ഇ എല്ലിന്റെ ബോർഡ് യോഗത്തിലാണ് ഇതിനെ പറ്റിയിട്ടുള്ള അംഗീകാരം ലഭിച്ചതായി അറിയിച്ചിരിക്കുന്നത്. ഈ സംയുക്ത സംരംഭം പ്രവർത്തിക്കുന്നത് ഇന്ത്യയിലും ഫ്രാൻസിലുമുള്ള നിയന്ത്രണപരമായ ഭരണപരമായ അംഗീകാരങ്ങൾക്ക് വിധേയമായിരിക്കും. കരാർ പ്രകാരം ബി ഇ എല്ലും സഫ്രാനും രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി ആക്ട് പ്രകാരം ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ സംയോജിപ്പിക്കും. ഈ ഹാമർ ആയുധ സംവിധാനത്തിന്റെ ഗൈഡൻസ് കിറ്റിന്റെ നിർമ്മാണം, വിതരണം, പരിപാലനം, അറ്റകുറ്റപ്പണി എന്നിവയുടെ സാങ്കേതിക വിദ്യയ്ക്കായി ഈ ടീം പങ്കാളിയുമായി പ്രവർത്തിക്കുന്നതിനായി ഒരു സംയുക്ത സംരംഭം, ഒരു സെന്റർ ഓഫ് എക്സലൻസ് പ്രവർത്തിപ്പിക്കും. പ്രാഥമിക അന്തിമ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ നാവികസേനയും ആയിരിക്കും. ഒരു ഇന്ത്യക്കാരനും മറക്കാനാവാത്ത നിമിഷങ്ങൾ തന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ വ്യോമസേന ഹാമർ പ്രിസിഷൻ ഗൈഡഡ് ആയുധങ്ങൾ വിന്യസിച്ചിരുന്നു. പരമ്പരാഗതമായിട്ടുള്ള ബോംബുകൾക്കും ക്രൂയിസ് മിസൈലുകൾക്കും ഇടയിലുള്ള വിടവ് നികത്താൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ഒരു കൃത്യതയുള്ള guided air to ground stand off ആയുധമാണ് ഹാമർ. പലപ്പോഴും ഇത് മിസൈൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നിട്ടുണ്ട് എങ്കിലും ഹാമർ അടിസ്ഥാനപരമായി ഒരു ഗൈഡഡ് ബോംബ് സംവിധാനമാണ്. മോഡുലാർ ഗൈഡൻസും പ്രൊപ്പൽഷൻ കിറ്റുകളും ഘടിപ്പിച്ച ഒരു സ്റ്റാൻഡേർഡ് അൺഗൈഡഡ് ബോംബ് ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ഉയർന്ന കൃത്യതയുള്ള സ്ട്രൈക്ക് ആയുധമാക്കി മാറ്റുന്നു. ഇങ്ങനെ ഈ ഹാമർ മിസൈലുകൾ നിർമ്മിക്കുന്നതിനുള്ള കരാർ കൂടെ ഇന്ത്യ ഉറപ്പിക്കുന്നതോടുകൂടി ഇന്ത്യയുടെ ആയുധശക്തി കൂടുതൽ അപകടകരമാവും. റഫേൽ പോലുള്ള യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഹാമർ മിസൈലുകൾ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്നതിനായി പൂനെയിൽ സ്ഥാപിക്കാൻ സാധ്യതയുള്ള പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിക്കുന്നതിനുള്ള ധാരണാപത്രത്തിലാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒപ്പുവെക്കാൻ പോകുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.